രണ്ട് ദിന ദിനവൃത്താന്തം അദ്ധ്യായം മുപ്പത്തിനാല് ജോസിയ രാജാവാകുമ്പോൾ ജോസിയായ്ക്ക് എട്ട് വയസ്സായിരുന്നു അവൻ മുപ്പത്തിയൊന്ന് വർഷം ജെറുസലേമിൽ വാണു അവൻ കർത്താവിൻ്റെ മുൻപാകെ നീതി പ്രവർത്തിച്ചു പിതാവായ ദാവീദിൻ്റെ മാർഗത്തിൽ നിന്ന് അണുവിട വ്യതിചലിച്ചില്ല അവൻ തൻ്റെ എട്ടാം ഭരണവർഷത്തിൽ തന്നെ പിതാവായ ദാവി ഇതിൻ്റെ ദൈവത്തെ അന്വേഷിക്കാൻ ആരംഭിച്ചു രാജാവായി പന്ത്രണ്ട് വർഷമായപ്പോൾ യൂതായിലും ജെറുസലേമിലും ഉണ്ടായിരുന്ന പൂജാഗിരികളും അഷേരാ പ്രതിഷ്ഠകളും കൊത്തുവിഗ്രഹങ്ങൾ വാർപ്പ് പ്രതിമകൾ എന്നിവയും നശിപ്പിക്കാൻ തുടങ്ങി അവൻ്റെ മുൻപിൽ വച്ച് അവർ ബാലിൻ്റെ ബലിപീഠങ്ങൾ തകർത്തും അവയ്ക്ക് മുകളിലുണ്ടായിരുന്ന ധൂപപീഠങ്ങൾ തല്ലിത്തകർത്തും അക്ഷേരാ പ്രതിഷ്ഠകളും കൊത്തുവിഗ്രഹങ്ങളും വാർപ്പ് പ്രതിമകളും തച്ചുടച്ചും അവ ധൂളിയാക്കി അവയ്ക്ക് ബലി അർപ്പിച്ചിരുന്നവരുടെ മീതെ വിതറിയും പുരോഹിതന്മാരുടെ അസ്ഥികൾ അവരുടെ ബലിപീഠങ്ങളിൽ വച്ച് കത്തിച്ചും അങ്ങനെ യൂതായെയും ജെറുസലേമിനെയും ശുദ്ധീകരിച്ചും മനാസെ എഫ്രായിം സിമയോൻ തുടങ്ങി നഫ്താലി വരെയുള്ള ദേശങ്ങളിലും ിലെ നഗരങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലും ഇത് തുടർന്നു ഇസ്രായേൽ ദേശത്തുടനീളം ഉണ്ടായിരുന്ന ബലിപീഠങ്ങൾ അവൻ നശിപ്പിച്ചു അഷേരാ പ്രതിഷ്ഠകളും വിഗ്രഹങ്ങളും തകർത്ത് പൊടിയാക്കി ധൂപപീഠങ്ങൾ ഇടിച്ചു പൊളിച്ചു അനന്തരം അവൻ ജെറുസലേമിലേക്ക് മടങ്ങി നിയമഗ്രന്ഥം കണ്ടുകിട്ടുന്നു പതിനെട്ടാം ഭരണവർഷത്തിൽ ദേശവും ആലയവും ശുദ്ധീകരിച്ചതിന് ശേഷം അസാലിയായുടെ മകൻ ഷാഫാനെയും നഗരാധിപനായ മാസേയെയും യോവാഹാസിനെയും യോവാഹാസിൻ്റെ മകനും രേഖകൾ സൂക്ഷിക്കുന്നവനുമായ യോവാഹിനെയും തൻ്റെ ദൈവമായ കർത്താവിൻ്റെ ആലയം പുനരുദ്ധരിക്കാൻ ജോസിയ നിയോഗിച്ചു കാവൽക്കാരായ ലേവ്യർ ദേവാലയത്തിൽ ശേഖരിച്ച പണം അവൻ പ്രധാന പുരോഹിതനായ ഹിൽക്കിയെ ഏൽപ്പിച്ചു ഈ പണം മനാസെ എഫ്രായിം ഇസ്രായേലിൻ്റെ മറ്റ് പ്രദേശങ്ങൾ യൂത ബെഞ്ചമിൻ ജെറുസലേം എന്നിവിടങ്ങളിൽ നിന്ന് പിടിച്ചെടു പിരിച്ചെടുത്തതായിരുന്നു അത് ജോലിയുടെ മേൽനോട്ടം വഹിച്ചിരുന്നവരെ ഏൽപ്പിച്ചും അവർ പണം ദേവാലയത്തിൻ്റെ കേടുപോക്കുന്നതിനുപയോഗിച്ചും യൂതാ രാജാക്കന്മാരുടെ അശ്രദ്ധ കാരണം ജീർണിച്ചു പോയ കെട്ടിടങ്ങളുടെ കേടുപോക്കുന്നതിന് ചെത്തിയെടുത്ത കല്ലും തുലാങ്ങൾക്കുള്ള തടിയും വാങ്ങാൻ മരപ്പണിക്കാർക്കും കൽപ്പണിക്കാർക്കും അവൻ ആ പണം കൊടുത്തും പണിക്കാർ വിശ്വസ്തയോടെ ജോലി ചെയ്തു അവരുടെ മേൽനോട്ടം വഹിക്കുന്നതിന് മെറാറി വംശജനായ ഇയാഹത്ത് ഒബാദിയാം കോഹാത്ത് വംശജരായ സക്കറിയ മെഷൂല്ലാം എന്നീ ലേവരെ നിയോഗിച്ചും സംഗീതോപകരണങ്ങളിൽ വൈദഗ്ധ്യമുള്ള ലേവ്യർ ചുമടെടുക്കുന്നവരുടെയും മറ്റ് ചുമടെടുക്കുന്നവരുടെയും മറ്റേത് മറ്റേതു തരം ജോലി ചെയ്യുന്നവരുടെയും ചുമതല വഹിച്ചും ലേബരിൽ ഇനിയും ചിലർ പകർപ്പഴുത്തുകാരും സേവകന്മാരും വാതിൽ കാവൽക്കാരുമായിരുന്നു കർത്താവിൻ്റെ ദേവാലയത്തിൽ നിക്ഷേപിച്ചിരുന്ന പണം പുറത്തെടുത്തപ്പോൾ മോശമുഖേന കർത്താവ് നൽകിയിരുന്ന നിയമത്തിൻ്റെ ഗ്രന്ഥം ഹിൽകിയ പുരോഹിതൻ കണ്ടെത്തി അവൻ വിചാരിപ്പുകാരനായ ഷാഫാനോട് പറഞ്ഞു കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ നിയമഗ്രന്ഥം കണ്ടെത്തിയിരിക്കുന്നു അവൻ ഗ്രന്ഥം ഷാഫാനെ ഏൽപ്പിച്ചു അത് രാജാവിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഷാഫാൻ പറഞ്ഞു അങ്ങ് ആജ്ഞാപിച്ചതെല്ലാം സേവകൻ സേവകർ അനുവർത്തിക്കുന്നു കർത്താവിൻ്റെ ആലയത്തിലുണ്ടായിരുന്ന പണം മുഴുവൻ അവർ പണിക്കാരെയും മേൽനോട്ടക്കാരെയും ഏൽപ്പിച്ചു കാര്യസ്ഥനായ ഷാഫാൻ പറഞ്ഞു ഹിൽകിയ പുരോഹിതൻ എൻ്റെ കയ്യിൽ ഒരു ഗ്രന്ഥം തന്നിട്ടുണ്ട് അവനത് രാജാവിൻ്റെ മുൻപിൽ വായിച്ചു നിയമവചനങ്ങൾ കേട്ടപ്പോൾ രാജാവും വസ്ത്ര രാജാവ് വസ്ത്രം കീറി ഹിൽകിയ ഷാഫാൻ്റെ മകൻ അഹീഖാം മിക്കായുടെ മകൻ അബ്ദോൻ കാര്യസ്ഥനായ ഷാഫാൻ രാജ്യസേവകനായ അസായാം എന്നിവരോട് രാജാവ് കൽപ്പിച്ചു നിങ്ങൾ പോയി എനിക്കും ഇസ്രായേലിലും യൂതായിലും അവശേഷിക്കുന്ന ജനത്തിനും വേണ്ടി ഈ ഗ്രന്ഥത്തിലെ വചനങ്ങളെ പറ്റി കർത്താവിനോട് ആരായുവിൻ ഈ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതിൻ പ്രകാരം നമ്മുടെ പിതാക്കന്മാർ രാ കർത്താവിൻ്റെ വചനം അനുസരിക്കാതിരുന്നതിനാൽ അവിടുത്തെ ഉഗ്രകോപം നമ്മുടെ മേൽ പതിച്ചിരിക്കുന്നു ഹിൽക്കിയായും രാജാവയച്ച മറ്റുള്ളവരും കൂടി ഹൂൽദാ പ്രവാചികയുടെ അടുത്ത് അടുക്കൽ ചെന്നു വിവരം അറിയിച്ചു ഹസ്രായുടെ മകനായ തോഖാത്തിൻ്റെ മകനും വസ്ത്രം സൂക്ഷിപ്പുകാരനുമായ ഷല്ലൂമിൻ്റെ ഭാര്യയാണ് അവൾ പുതിയ ജെറുസലേമിലാണ് അവൾ പാർത്തിരുന്നത് അവൾ അവരോട് പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരളി ചെയ്യുന്നു നിങ്ങളെ അയച്ചവനോട് ചെന്ന് പറയുവിൻ കർത്താവ് അരുളി ചെയ്യുന്നു യോധാരാജാവിൻ്റെ മുൻപിൽ വായിക്കപ്പെട്ട ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന സകല ശാപങ്ങളും ഈ സ്ഥലത്തിന്മേലും ഇവിടുത്തെ നിവാസികളുടെ മേലും ഞാൻ വർഷിക്കും അവർ എന്നെ പരിത്യജിക്കുകയും അന്യദേവന്മാർക്ക് ധൂപം അർപ്പിക്കുകയും അങ്ങനെ തങ്ങളുടെ കരവേലകളാൽ എന്നെ പ്രകോപിപ്പിക്കുകയും ചെയ്തതിനാൽ ഈ സ്ഥലത്തിന്മേൽ എൻ്റെ ക്രോധം ഞാൻ ചൊരിയും അത് ശമിക്കുകയില്ല കർത്താവിൻ്റെ ഹിതം ആരായാൻ നിങ്ങളെ അയച്ച യൂതാ രാജാവിനോട് പറയുവിൻ നീ കേട്ട വാക്കുകളെ വാക്കുകളെക്കുറിച്ച് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു ഈ സ്ഥലത്തിനും ഇവിടുത്തെ നിവാസികൾക്കും എതിരായ വാക്കുകൾ കേട്ടപ്പോൾ നീ അനുദപിക്കുകയും ദൈവമായ എൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും വസ്ത്രം കീറുകയും വിലപിക്കുകയും ചെയ്തതിനാൽ ഞാൻ നിൻ്റെ യാചന ചെവിക്കൊണ്ടിരിക്കുന്നു നീ പിതാക്കന്മാരോട് ചേർന്ന് സമാധാനത്തിൽ സംസ്കരിക്കപ്പെടാൻ ഞാൻ ഇടയാക്കും ഈ സ്ഥലത്തിൻ്റെയും ഇവിടുത്തെ നിവാസികളുടെയും മേൽ ഞാൻ വരുത്താനിരിക്കുന്ന അനർത്ഥങ്ങളൊന്നും നിനക്ക് കാണേണ്ടി വരികയില്ല അവർ മടങ്ങി വന്ന് രാജാവിനെ വിവരമറിയിച്ചു ഉടമ്പിടി പുതുക്കുന്നു രാജാവ് യൂതായിലെയും ജെറുസലേമിലെയും ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടി യൂത ജെറുസലേം നിവാസികളെയും പുരോഹിതന്മാരെയും ലേവരെയും വലിപ്പ ചെറുപ്പമഞ്ഞ് സകല ജനത്തെയും കൂട്ടി രാജാവ് കർത്താവിൻ്റെ ആലയത്തിലേക്ക് ചെന്നു ദേവാലയത്തിൽ നിന്ന് കണ്ടെത്തിയ ഉടമ്പടിയുടെ ഗ്രന്ഥം അവൻ വായിച്ചു കേൾപ്പിച്ചു കർത്താവിനെ പിൻചൊല്ലുമെന്നും പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ കൽപ്പനകളും പ്രമാണങ്ങളും ചട്ടങ്ങളും പാലിക്കുമെന്നും ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന നിയമങ്ങളെല്ലാം അനുസരിക്കുമെന്നും സ്വസ്ഥാനത്ത് നിന്നുകൊണ്ട് രാജാവ് കർത്താവിൻ്റെ മുൻപിൽ ഉടമ്പടി ചെയ്തു ജെറുസലേമിലും ബെഞ്ചമിനുമുള്ള എല്ലാവരോടും അത് പാലിക്കാൻ അവൻ ആവശ്യപ്പെട്ടു തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായി ചെയ്ത ഉടമ്പടി ജെറുസലേം നിവാസികൾ അനുസരിച്ചു ഇസ്രായേൽ ദേശത്തുണ്ടായിരുന്ന സകല മ്ലേച്ഛതകളും ജോസിയ നീക്കം ചെയ്തു തങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ ഇസ്രായേൽ നിവാസികളെ നിർബന്ധിച്ചും അവൻ്റെ ജീവിതകാലം മുഴുവനും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ സേവിക്കുന്നതിൽ നിന്ന് അവർ പിന്മാറിയില്ല കർത്താവിൻ്റെ വചനം